ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായിട്ടോ ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ് ഈ ചെടികളൊക്കെ ഒന്ന് നോക്കി നിന്നിട്ടാണ് പിന്നെ പണികളിലോട്ടൊക്കെ ഇങ്ങനെ കടക്കാറ് കേട്ടോ. അങ്ങനെ ചെടികൾ നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഏട്ടൻ സീറ്റിൽ എന്താ പറയുക കവർ ഇടാൻ മറന്നുപോയത് ഞാൻ നോക്കിയിട്ടോ. എന്നും രാത്രി ഇടാറുണ്ട്, പക്ഷേ ഇന്ന് ഏട്ടൻ ഇട്ടിട്ടില്ലായിരുന്നു, ഇന്നലെ ഏട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പൂച്ച മാന്തിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. ഒരു പ്രാവശ്യം മാന്തി പണി കിട്ടിയതാണ്, അത് പിന്നെ മറക്കാതെ ഞങ്ങൾ എന്നും ഇടുമായിരുന്നു. ഇന്നിപ്പോൾ ഏട്ടൻ ഇന്നലെ ഏട്ടൻ മറന്നു പോയിരുന്നു കേട്ടോ. പിന്നെ ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായിട്ടോ ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ് ഈ ചെടികളൊക്കെ ഒന്ന് നോക്കി നിന്നിട്ടാണ് പിന്നെ പണികളിലോട്ടൊക്കെ ഇങ്ങനെ കടക്കാറ് കേട്ടോ. അങ്ങനെ ചെടികൾ നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഏട്ടൻ സീറ്റിൽ എന്താ പറയുക കവർ ഇടാൻ മറന്നു പോയത് ഞാൻ നോക്കിയിട്ടോ. എന്നും രാത്രി ഇടാറുണ്ട്, പക്ഷെ ഇന്ന് ഏട്ടൻ ഇട്ടിട്ടില്ലായിരുന്നു, ഇന്നലെ ഏട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പൂച്ച മാന്തിയിട്ടുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. ഒരു പ്രാവശ്യം മാന്തി പണി കിട്ടിയതാണ്, അത് പിന്നെ മറക്കാതെ ഞങ്ങൾ എന്നും ഇടുമായിരുന്നു. ഇന്നിപ്പോൾ ഏട്ടൻ ഇന്നലെ ഏട്ടൻ മറന്നു പോയിരുന്നു കേട്ടോ. പിന്നെ ദാ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. ഞാനപ്പോൾ അടുക്കളയിൽ സവാളയൊക്കെ വഴറ്റാനിട്ടിട്ടാണ് പിന്നെ ചെടി നോക്കാനൊക്കെ ഒന്ന് പോയത് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളക് അരിഞ്ഞതും സവാള അരിഞ്ഞതും കറിവേപ്പില അതൊക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അതൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി അത് തിളച്ച് വന്നപ്പോൾ നമ്മുടെ റവ ഇട്ട് കൊടുക്കുകയാണ്. ഇനി റവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി വേവിച്ചെടുത്താൽ നമ്മുടെ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ടാവും. കുറച്ച് നെയ്യും കൂടെ ഞാൻ തൂവി കൊടുക്കാറുണ്ട് കേട്ടോ റവ ഇട്ടതിന് ശേഷം. നമ്മൾ ഉപ്പുമാവ് വെന്തതിന് ശേഷം നമ്മൾ നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും ഉപ്പുമാവിന്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചേർക്കാറുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യൊക്കെ ഇങ്ങനെ ചേർത്ത് ഉപ്പുമാവ് കഴിക്കാനായിട്ട്. ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ ഉപ്പുമാവ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് കഴിക്കാൻ പിന്നെ നമുക്ക് തോന്നാറില്ല. പൊതുവേ എല്ലാവരുടെയും വിരോധിയായിരിക്കും ഈ ഉപ്പുമാവ് എന്ന് പറയുന്ന സംഭവം. പക്ഷേ ഇതുപോലെ നെയ്യൊക്കെ ചേർത്ത് നല്ല നെയ്യൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആരും കഴിച്ചു പോകും, പ്രത്യേകിച്ച് ചൂടോടെ കേട്ടോ. അപ്പോൾ ദാ ഏട്ടന് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് ദാ വിളമ്പി കൊടുക്കുകയാണ്. ഏട്ടനപ്പോൾ അടുക്കളയിൽ വന്നിട്ട് മുന്തിരി നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കറുത്ത മുന്തിരിയില്ലേ, അത് വെള്ളത്തിൽ തലേന്നേ കുതിർക്കാനായിട്ടിടും. ഇപ്പം രണ്ട് മൂന്നെണ്ണം ഏട്ടനും കഴിക്കും. പിന്നെ ഷാനൂട്ടനും വെള്ളത്തിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് അലിയിച്ച് കൊടുക്കും. അല്ലെങ്കിൽ അവൻ മുന്തിരിയൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്നതുകൊണ്ട് അവന് വലിയ താല്പര്യം കാണിക്കാറില്ല. അപ്പം അലിയിച്ച് ചേർത്തിട്ട് ആ വെള്ളം ജ്യൂസ് വേണമെന്നും പറഞ്ഞ് കൊടുത്താൽ അവൻ കുടിച്ചോളൂ കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഉപ്പുമാവിൻ്റെ കൂടെ പഴമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലത്തെ പണികളൊക്കെ എളുപ്പമായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ പുട്ടുകുറ്റി കുടത്തിൻ്റെ തൂക്കിൽ ഞാൻ അടപ്പത്ത് വെച്ചേക്കുന്നത് ഷാനൂട്ടനുള്ള പഴം പുഴുങ്ങാനും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ പുഴുങ്ങാനിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ചായ കുടിക്കാനായിട്ട് പോവാണ്.
അങ്ങനെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ തലേന്ന് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അത് കുറച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടാക്കിയ മാങ്ങാച്ചാറും ഒക്കെ പാത്രത്തിലാക്കി അമ്മയ്ക്കും അച്ഛനും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും എന്താ ഷാനൂട്ടൻ എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഷാനൂട്ടന് വെള്ളം ഇരുന്ന് കൊടുക്കുകയാണ് കേട്ടോ ഏട്ടൻ, മുന്തിരി വെള്ളം. പിന്നെ ദാ കോളിലാണ് ബയ്യെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പയ്യനോടും സംസാരിച്ചുകൊണ്ടാണ് ഷാനൂട്ടന് വെള്ളം കൊടുക്കുന്നത് ഏട്ടൻ. അതൊക്കെ കഴിഞ്ഞ് ഷാനൂട്ടനെ നോക്കിയാക്കി അവന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. മുട്ടയും ഏത്തപ്പഴം പുഴുങ്ങിയതും ഒക്കെ കൊടുത്തു. എന്നിട്ട് അവനെ കുളിപ്പിച്ച് റെഡിയാക്കി ഞാനും റെഡിയായിട്ട് ഏട്ടൻ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങളും കൂടെ ഇറങ്ങിയിട്ടോ. അപ്പോൾ ഏട്ടൻ ഞങ്ങളെ വീട്ടിലേക്ക് ആക്കി തന്നിട്ട് ഓഫീസിൽ പോകുന്ന വഴി ആക്കി തന്നിട്ട് ഓഫീസിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ വീട്ടിലെത്തി. ഷാനൂട്ടനപ്പോൾ അകത്തേക്ക് കയറാതെ ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ അപ്പാപ്പനെ പറ്റിക്കാനായിട്ട്. അച്ഛൻ വിളിച്ചിട്ട് അകത്തോട്ട് വരുന്നുണ്ടായില്ല. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, പുറത്തേക്ക് പോകണം, അച്ഛൻ്റെ ഓട്ടോയിൽ കയറണം, അങ്ങനെ പല പല കാര്യങ്ങളാണ് അവനുള്ളത്. അച്ഛനാണെങ്കിൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കുകയും ചെയ്യും. അവൻ എന്ത് വാശി പറഞ്ഞാലും അത് അച്ഛൻ സാധിച്ചു കൊടുക്കും കേട്ടോ. അതുകൊണ്ട് അപ്പാപ്പനെയാണ് അവന് ഭയങ്കര ഇഷ്ടം. വേറെ ആരെക്കാളും അപ്പാപ്പനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. അങ്ങനെ ദാ ടാറ്റയൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും പോകാൻ ഇറങ്ങിയപ്പോഴേക്കും വണ്ടിയിൽ കയറി നിൽക്കുകയാണ്. എൻ്റെ വീട്ടിൽ വന്നാൽ രാവിലെ അവന് സ്ഥിരം ഉള്ളതാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോൾ കൂടെ ഒരു വഴി വരെ കുറച്ച് ദൂരം അപ്പോൾ അവന് പോകണം. അത് എപ്പോഴും ഉള്ളതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പുറകെ ചെന്ന് നടന്ന് ചെന്ന് അവനെ എടുത്തുകൊണ്ട് പോരണം. എടുക്കുമ്പോൾ ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ടാവും, എന്നാലും അവനത് പോകണം കേട്ടോ. അതവൻ്റെ ശീലമാണ്. അങ്ങനെ ഇതാ എനിക്ക് ടാറ്റയൊക്കെ തന്ന് ഷാനൂട്ടൻ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും കൂടെ പോവാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഓട്ടോയിൽ കയറി കുറച്ച് ദൂരമെങ്കിൽ കുറച്ച് ദൂരം അവന് പോകുന്നത് കേട്ടോ. ഇന്നൊരു വ്യാഴാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ കുഞ്ഞുമുത്ത് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞുമുത്ത് സ്കൂളിൽ പോയി. ഇനി ഉച്ചയൊക്കെ ആവും വരാൻ. സൈനയാണെങ്കിലും ജോലിക്ക് പോയി. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ആളനക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഷാനൂട്ടൻ്റെ കൂടെ പോയി അവനെ എടുത്തുകൊണ്ട് വന്നു. മുറ്റത്ത് നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു അമ്മയുടെ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. നിറച്ച് മണി പ്ലാന്റ്സ് അമ്മ ഇങ്ങനെ നട്ടു വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അമ്മയുടെ വേപ്പുണ്ട്. വേപ്പ് കാണുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, റീനേച്ചിനെ ഓർമ്മ വരും കേട്ടോ. റീനേച്ചി ഒരു വേപ്പ് മരത്തിൻ്റെ ഭ്രാന്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. വേപ്പ് എവിടെ കണ്ടാലും ആൾക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ആൾക്ക് നാടൻ വേപ്പില കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ ഷാനൂട്ടനെ കിടത്തി ഉറക്കി ഞാനും കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. ഇപ്പോൾ ദാ ഉച്ചയായിട്ടോ. അപ്പോൾ ഇന്നിവിടെ കറി മുരിങ്ങാക്കോലും പരിപ്പും കൂടി ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഷാനൂട്ടന് ഉച്ചയ്ക്ക് ഒരു മുട്ട ചിക്കിപ്പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ മുട്ടയൊക്കെ ഒന്ന് ചിക്കിപ്പൊരിക്കുകയാണ്. കുറച്ച് അവനും കൊടുക്കാം, കുറച്ച് എനിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ വരുമ്പോഴേക്കും ഒരു മുട്ട ഓംലേറ്റ് അടിച്ചും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അവനിങ്ങനെ മുട്ട സ്ക്രാമ്പിളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എരിവൊക്കെ കുറച്ച് കഴിച്ചോളൂ കേട്ടോ. മുട്ട ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഭയങ്കര ഹാപ്പിയാണ് ആള്. മുട്ട പുഴുങ്ങി കൊടുത്താലും ഇതുപോലെ സ്ക്രാമ്പിൾ ചെയ്ത് കൊടുത്താലും ഒക്കെ കഴിച്ചോളൂ കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങി കൊടുക്കുമ്പോൾ ഞാൻ ഉണ്ണിയുടെ പോർഷൻ അധികം കൊടുക്കാറില്ല, അത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത് കേട്ടോ. അത് എപ്പോഴും കൊടുത്താൽ കഫക്കെട്ട് വന്നാലോ എന്ന് ഓർത്തിട്ടാണ്. അങ്ങനെ ദാ ഒരു കണക്കിന് ചോറൊക്കെ കഴിപ്പിച്ച് ഒരിത്തിരി ബാക്കിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് എടുത്തതും അധികമായിപ്പോയി, അതുകൊണ്ടാണ് ബാക്കിയാക്കിയപ്പോൾ ഞാൻ പിന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കാതിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ കഴിക്കാനായിട്ട് വന്നിരുന്നു. ഒരുപാട് നാളായി പരിപ്പും മുരിങ്ങാക്കോലും ഒക്കെ ഇട്ട ഈ ഒരു കറി കഴിച്ചിട്ട്. ഏട്ടനാണെങ്കിൽ പരിപ്പിൻ്റെ വിരോധിയാണ്, അതുകൊണ്ട് ഇങ്ങനത്തെ കറിയൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റാറില്ല കേട്ടോ. വീട്ടിൽ വരുമ്പോഴാണ് പഴയ ഈ കറികളൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആസ്വദിച്ചിരുന്ന് ഞാൻ ചോറൊക്കെ കഴിച്ചു. പിന്നെ അമ്മയുടെ നാരങ്ങാച്ചാറുണ്ടായിരുന്നു, നല്ലോണം അലിഞ്ഞു ചേർന്ന നല്ലൊരു നാരങ്ങാച്ചാറായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അച്ഛൻ ഊണ് കഴിക്കാനായിട്ട് വന്നപ്പോഴേക്കും കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടാണ് വരുന്നത് വന്നത് കേട്ടോ. ഷാനൂട്ടന് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. മുന്തിരി, ഓറഞ്ച്, പിന്നെ വാട്ടർമെലൻ. ഏറ്റവും ഇഷ്ടം വാട്ടർമെലൻ ആയതുകൊണ്ട് വാട്ടർമെലൻ അച്ഛൻ അവന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ഒരു പാത്രത്തിൽ ഒരു പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കുറേ നേരം അതും കൊണ്ട് ഇരുന്നോളും. അങ്ങനെ ഇതാ അച്ഛൻ അവിടെ ചെയറിലൊക്കെ ഇരുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോഴേക്കും കുഞ്ഞുമുത്ത് വന്നായിരുന്നു കേട്ടോ. കുഞ്ഞുമുത്ത് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് പോയേക്കാണ്. പിന്നെ കുഞ്ഞുമുത്തിന് ചെറിയൊരു പനിയുള്ളത് കൊണ്ട് കുഞ്ഞുമുത്ത് ഉറങ്ങിപ്പോയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വാട്ടർമെലനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് അച്ഛന് ഞാൻ എന്താ ചോറെടുത്ത് കൊടുത്തപ്പോഴേക്കും അവൻ അച്ഛനെ ശല്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എത്ര വിളിച്ചിട്ടും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു അവിടെ നിന്നോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പുറത്ത് അശോകൻ കൊച്ചച്ഛനെയൊക്കെ കണ്ട് അങ്ങനെ നിന്നു. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ മുറ്റത്ത് ഇങ്ങനെ കളിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. കുഞ്ഞുമുത്തും ഉഷാറായിട്ട് വന്നു. കുഞ്ഞുമുത്തിന് ഇപ്പോൾ പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. ഉച്ച നേരത്തെ ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറവുണ്ട്. അങ്ങനെ കുഞ്ഞുമുത്തും അവനും കൂടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വാട്ടർമെലനൊക്കെ കട്ട് ചെയ്ത് രണ്ടാൾക്കും കൊടുത്തു. അപ്പോൾ ടുട്ടു ഇവിടെ ഇരുന്ന്, ടുട്ടു തത്തമ്മ ആണ് കേട്ടോ, തത്തമ്മയുടെ പേര് ടുട്ടു എന്നാണ്. അപ്പോൾ ടുട്ടു ഇവിടെ ഇരുന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ടുട്ടുവിനും ഒരു പീസ് തണ്ണിമത്തൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ തണ്ണിമത്തൻ കഴിക്കാനായിട്ട് ആൾ ഇറങ്ങി ഇറങ്ങി വരാൻ പോകുന്ന വരവാണ് കേട്ടോ. അവനിരിക്കാനായിട്ട് മോഹനങ്ങൾ വെച്ചു കൊടുത്ത മരക്കമ്പൊക്കെ അവൻ അവൻ തന്നെ കൊത്തി കൊത്തി മുറിച്ച് പീസാക്കി ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ അത്. അപ്പോൾ അവൻ ആ മരക്കമ്പ് വീഴോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ പയ്യെ പയ്യെ ആൾ ഇറങ്ങി വരാണ് കേട്ടോ. അവന് പേടിയുമുണ്ട്. അങ്ങനെ പയ്യെ പയ്യെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ഇറങ്ങി വരാണ്. അപ്പം ഞങ്ങളിങ്ങനെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവൻ കഴിക്കുന്നതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. പേരക്കയുടെ കുരുവൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിക്കുന്നതും ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ.
പിന്നെ എന്താ, ഞാൻ ഇരുട്ടാണല്ലോ എന്നോർത്തൊന്ന് ലൈറ്റ് ഇട്ട് അവനെ ശരിക്ക് കാണിച്ചു തരാമെന്ന് ഓർത്തപ്പോഴേക്കും ആൾ പേടിച്ച് പോയിട്ടോ. ഫ്ലാഷ് ലൈറ്റ് കണ്ണിക്ക് അടിച്ചിട്ടാണെന്ന് തോന്നുന്നു ആൾ പേടിച്ച് ഇതായിട്ടോ. പിന്നെ ഞാനതൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഷാനൂട്ടനെ മേല് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ സൈനിയുടെ അടുത്തേക്ക് ആക്കിട്ടോ. പിന്നെ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഇതാ അടുക്കളയിൽ ഓരോരോ പണികളിലായിരുന്നു. അമ്മ കുറച്ച് ഡ്രസ്സൊക്കെ നനച്ച് വെച്ചിട്ടാണ് രാവിലെ പോയത് കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം ആയപ്പോൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലിട്ടു. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശിവരാത്രിയല്ലേ വരുന്നത്, അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മലക്കാനായിട്ട് മുക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാനതൊക്കെ വാഷിംഗ് മെഷീനിൽ വെച്ചു. പിന്നെ മീനൊക്കെ നന്നാക്കാനുണ്ടായിരുന്നു, പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അമ്മ അവിടെ ഇരുന്ന് നാമം ചൊല്ലായിരുന്നു. പിന്നെ വൈകുന്നേരം ഏട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ പൊറോട്ടയും നല്ല ബീ ബീഫ് ഫ്രൈയും പിന്നെന്താണ് ബീഫ് റോസ്റ്റും ഒക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി അതൊക്കെ ഇരുന്ന് കഴിച്ചു. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പം അച്ഛനെ എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലേക്ക് പോന്നിരുന്നു കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് പോന്നു. അപ്പോഴേക്കും ദാ ഷാനൂട്ടൻ മേശപ്പുറത്ത് പഴം കണ്ടപ്പോൾ തനിയെ കയറി പഴം എടുത്ത് കഴിക്കാൻ കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് വാങ്ങിയ നമ്മുടെ ചെറുപഴമായിരുന്നു. അപ്പോൾ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. പഴം ഒട്ടും ഇഷ്ടമില്ലാത്തവൻ തനിയെ പഴം എടുത്ത് ഇങ്ങനെ തോലൊക്കെ കളഞ്ഞ് കഴിക്കുന്നത് കണ്ടപ്പോൾ ഞാനത് കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. ഒരു പഴം കഴിച്ചു, വീണ്ടും അടുത്ത പഴം എടുത്ത് തൊലി കളഞ്ഞ് അടുത്ത പഴം വീണ്ടും കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ അവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ എന്തേലും ആവട്ടെ കഴിക്കട്ടെ എന്ന് ഓർത്തു. ചോറ് കഴിക്കാനുള്ളതാണ് ഇപ്പോൾ. പിന്നെ ഞാൻ ചോറ് അങ്ങനെ കൊടുക്കാൻ നിന്നില്ല കേട്ടോ. പഴം കഴിച്ച് വയറ് നിറഞ്ഞല്ലോ എന്നോർത്ത് പിന്നെ കൊടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.